പ്രിയപ്പെട്ടവരെ നമസ്കാരം. അക്ബർ സ്നേഹക്കൂട് ട്രാവലിംഗ് ടു the core മൂന്നാം എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എൻ്റെ എപ്പിസോഡ് 1ഉം എപ്പിസോഡ് 2ഉം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇല്ലെങ്കിൽ നിങ്ങളത് കാണുക, കേൾക്കുക. ഓക്കെ, നമുക്ക് യാത്ര തുടരാം. ഗസൽ ചക്രവർത്തി ഉസ്താദ് മെഹദി ഹസൻ്റെ വിശ്വവിശ്രുതമായ ആ വരികൾ ആലപിച്ചുകൊണ്ട് ഞാനിന്ന് എൻ്റെ വർത്തമാനം തുടങ്ങുകയാണ്. रफ्ता रफ्ता वो मेरी हस्ती का सामा हो गई, रफ्ता रफ्ता वो मेरी हस्ती का सामा हो गई, पहले जान फिर जाने जान फिर जाने जाना हो गई। Slowly, slowly, you became the essence of my existence. പതുക്കെ പതുക്കെ നീ എൻ്റെ അസ്തിത്വത്തിൻ്റെ കാമ്പും കഴമ്പുമായി മാറി. ആദ്യം നീ ജീവനായിരുന്നു, പിന്നീട് നീ എൻ്റെ ജീവൻ്റെ ജീവനായി, പിന്നീട് നീ എൻ്റെ ജീവനായി. Travelling to the core, Athmaham the path, അകത്തോട്ടുള്ള the ultimate I, പരമമായ ഞാൻ, അക്ബർ എന്ന ഞാനല്ല, അത് ജസ്റ്റ് ഈഗോ ആണ്, അത് ഈഗോയിസ്റ്റിക് I ആണ്. അത് ഞാൻ പറഞ്ഞില്ലേ, കാലപ്രയാണത്തിൽ എപ്പോഴോ ഒരിക്കൽ ഒരു ഫ്രാക്ഷനിൽ, അനന്തകാലത്തിൻ്റെ ഒറ്റ ഫ്രാക്ഷൻ ഉണ്ടായി ഇല്ലാതാകുന്ന ഒരു അഗ്നിസ്ഫുലിംഗം പോലെ. അതാണ് അക്ബർ. നിലനിന്നിട്ടേ ഇല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ 60-70 വർഷം അല്ലെങ്കിൽ എൻ്റെ ഈ പാസ്റ്റൊക്കെ ചിന്തിക്കുമ്പോൾ ഞാൻ എത്ര കാലം ജീവിച്ചെന്നൊക്കെ തോന്നണം. പക്ഷേ അനന്തകാലത്തെ സംബന്ധിച്ചിടത്തോളം, അനന്തകാലത്തിൻ്റെ ആ പരമമായ ബോധത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അസ്തിത്വത്തിലൊന്നും ഞാൻ ഒരു ഇമ്പാക്റ്റ് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. Nothing, just a zero, just an emptiness, ഒരു ഫ്രാക്ഷൻ. പക്ഷേ അപ്പോൾ ഉസ്താദ് മെഹദി ഹസൻ്റെ ആ പാട്ടുണ്ടല്ലോ, അദ്ദേഹം പ്രണയിനിയോടാണ് അത് പറയുന്നത്. പതുക്കെ പതുക്കെ നീ എൻ്റെ അസ്തിത്വത്തിൻ്റെ കാമ്പും കഴമ്പുമായി, ഹസ്തി കാ സാമാ ഹോ ഗയി. പതുക്കെ പതുക്കെ നമ്മുടെ ഈ യാത്ര, ഓരോ മനുഷ്യനും ആ ഇൻവേർഡ് ജേണി, Athmaham the path. അഹം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ആത്മഹം. അഹം എന്ന് പറഞ്ഞാൽ ഞാൻ, അതൊന്ന് ഈഗോ ഞാൻ, I am. ആത്മഹം എന്ന് പറഞ്ഞാൽ മാറി, പരമമായ ഞാൻ, the core. അതാണ് യേശുക്രിസ്തു പറഞ്ഞതുപോലെ ഞാൻ സത്യവും വഴിയും ജീവനുമാകുന്നു. ഞാൻ മറിയമിൻ്റെ പുത്രൻ, ജോസഫിനും മറിയമിനും, ജോസഫിൻ്റെയും മറിയമിൻ്റെയും പുത്രനായി അറിയപ്പെട്ട യേശു എന്ന വ്യക്തിയല്ല, ഈഗോ അല്ല. അവിടെ അദ്ദേഹം പറഞ്ഞത് ഞാൻ ഞാനാകുന്നു എന്നാണ്. പിലാത്തോസ് അദ്ദേഹത്തെ വിചാരണ ചെയ്യുന്ന വേളയിൽ ചോദിക്കുന്നുണ്ട്, who are you, നീ ആരാണ്? I am, I am എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആ ഞാനാണ് ഈ ഞാൻ എന്ന തിരിച്ചറിവിലേക്കുള്ള ഈ യാത്ര പ്രിയപ്പെട്ടവരെ, അതാണിപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങളും ചെയ്യേണ്ടത്. ഇവിടെ നമ്മളെല്ലാം ജനിക്കുന്നതൊരു പാരമ്പര്യത്തിലാണ്. നമ്മളാരും ആകാശത്ത് നിന്നും ഭൂമിയിലേക്ക് പൊട്ടി വീഴുന്നൊന്നുമില്ല. ആ പാരമ്പര്യത്തെ നമ്മൾ തള്ളിപ്പറയേണ്ടതുമില്ല. ഒരു പക്ഷേ ബോധപൂർവം നമ്മൾ തന്നെ ആയിരിക്കാം അത് തിരഞ്ഞെടുത്തത്. അത് നമുക്ക് വേറെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഈ ഈഗോ തിരഞ്ഞെടുത്തതല്ല, പക്ഷേ ഒരു തിരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടാവാം. ഏതായാലും ആ പാരമ്പര്യം ഏതെങ്കിലും ഒരു മതത്തിൻ്റെ, സംസ്കാരത്തിൻ്റെ, ഗോത്രത്തിൻ്റെ, ജാതിയുടെ കുറേ ഐഡൻറ്റിറ്റികൾ ആ പാരമ്പര്യത്തിലൂടെ നമ്മളിലേക്ക് വന്ന് ചേരുകയാണ്. പക്ഷേ ഇതെല്ലാം നിലനിൽക്കെ തന്നെ ഈ ഐഡന്റിറ്റികളെല്ലാം സൂപ്പർഫിഷ്യലാണ്, ഉപരിപ്ലവമാണ്. അതിൻ്റെ അകത്ത് മനുഷ്യൻ, മാനവികതയാണ് എൻ്റെ ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്നത്. ഞാൻ മനുഷ്യൻ എന്നതാണ് എൻ്റെ യഥാർത്ഥ ഐഡൻറ്റിറ്റി. മറ്റ് ഐഡൻറ്റിറ്റികളൊക്കെ ഞാനൊന്ന് മറച്ചു വെച്ചിട്ട് വേറൊരു സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടാൽ പകരം വേറെ ചില ഐഡൻറ്റിറ്റികളിൽ എനിക്ക് അറിയപ്പെടാൻ കഴിയും. പക്ഷേ ഞാൻ മനുഷ്യനാണ് അപ്പോഴും. അതെനിക്കൊരിക്കലും മറച്ചു വയ്ക്കാൻ കഴിയില്ലല്ലോ. Still I am a human. അത് മനസ്സിലാക്കിക്കൊണ്ട് എന്തിന് ഞാൻ എന്ത്, I am a human, ഞാൻ മനുഷ്യനാണ്, അടിസ്ഥാനപരമായി ഞാൻ മനുഷ്യനാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ഹ്യൂമാനിറ്റി, മാനവികത, ഈ മാനവികതയെ മുറുകെ പിടിക്കാൻ, മാനവികതയിലേക്ക് പാരമ്പര്യം നമ്മിലടിച്ചേൽപ്പിച്ച വ്യത്യസ്തമായ പല ഐഡൻറ്റിറ്റികളിൽ നിന്നും ആ ഐഡൻറ്റിറ്റികൾ നമുക്ക് രൂപപ്പെടുത്തുന്നൊരു ഈഗോ ഉണ്ട്. ഹൊറിബിളാണത്. ഈ ഐഡൻറ്റിറ്റികൾ നമുക്ക് രൂപപ്പെടുത്തി തരുന്ന, നമ്മെ രൂപപ്പെടുത്തുന്ന ഒരു ഈഗോ ഉണ്ട്. ആ ഈഗോയിലാണ് ഇപ്പം ഞാനും നിങ്ങളൊക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഈഗോ ആണ് നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിൽ നിന്ന് മാനവികതയിലേക്ക്, മനുഷ്യനിലേക്ക് തിരിച്ചു വന്ന് അവിടെ നിന്നും വീണ്ടും നടത്തുന്ന ഇന്നർ ജേണിയാണ് Athmaham, the path of compassion ആണത് പ്രിയപ്പെട്ടവരെ. അപ്പോൾ പറഞ്ഞു വരുന്നത്, എൻ്റെ പാരമ്പര്യം എന്തുമാവട്ടെ, അത് മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഇതാണ് ഏറ്റവും ശരി, എൻ്റെ മതമാണ് ഏറ്റവും ശരി, my religion is right, എൻ്റെ ജാതിയാണ് മേന്മയുള്ളത്, എൻ്റെ മതമാണ് മേന്മയുള്ളത്, എൻ്റെ നിറമാണ് സത്യം, മഹത്വമുള്ളത് എന്നൊക്കെയുള്ള അവകാശവാദങ്ങളുമായി അത് മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുവാനും ആ പാരമ്പര്യം നിങ്ങൾക്ക് നൽകിയ, നമുക്ക് നൽകിയ സൗകര്യങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സഹജീവികളെ എക്സ്പ്ലോയിറ്റ് ചെയ്യുവാനുള്ള ശ്രമമാണ് മാനവ ചരിത്രത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ശ്രമങ്ങളുടെ ഭാഗമായാണ് ലോകമഹായുദ്ധങ്ങളും കൂട്ടക്കുരുതികളും അന്നും ഇന്നും എന്നും നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, ഇത് വലിയൊരു വിഷയമാണ്. നമ്മുടെ പാരമ്പര്യം, ജനിച്ചതിന് ശേഷമുള്ള ആ പാരമ്പര്യത്തോട് അനുബന്ധിച്ച് നമ്മൾ വളരുന്ന നമ്മുടെ സാഹചര്യം, നമ്മുടെ സോഷ്യൽ എൻവയറോൺമെൻറ്റ്, ഇതെല്ലാം കൂടെ രൂപപ്പെടുന്ന ഒരു ഈഗോ ഉണ്ടല്ലോ. ആ ഈഗോ മോസ്റ്റ് ഡേഞ്ചറസ് ആണ്. അതാണ് ഞാൻ എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ്. നിരവധി അറ്റാച്ച്മെൻറ്റുകൾ നമുക്ക് ആ ഈഗോയിലൂടെ ഉണ്ടാവുകയാണ് ഈ ജീവിതത്തിൽ. എൻ്റെ പലതും എൻ്റെതെല്ലാം ശരിയാണ് എന്ന ധാർഷ്ട്യം നമുക്കുണ്ടാവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ചോയ്സ് ഉണ്ട്, നമുക്ക് will power ഉണ്ട്, നമുക്ക് ഇച്ഛാശക്തിയുണ്ട്, നമുക്ക് ചോയ്സ് ഉണ്ട്. എന്ത് ചിന്തിക്കണം, എങ്ങനെ ജീവിക്കണം എന്ന് തീരുമാനിക്കാനുള്ള ചോയ്സും വിൽ പവറും നമുക്കുണ്ട്. ഏത് പാരമ്പര്യത്തിൽ നമ്മൾ ജനിച്ചവരാണെങ്കിലും. അതില്ല എന്ന് നമുക്ക് പറയാൻ, അതില്ല എന്ന് പറയുന്നത് ഭീരുത്വമാണ്. അല്ലെങ്കിൽ ആ പാരമ്പര്യം പകർന്നു നൽകിയ സൗകര്യങ്ങളെ സഹജീവികളെ എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ട് ജീവിക്കാൻ ഒരുക്കി തന്ന സൗകര്യങ്ങളെ ഒഴിവാക്കാനുള്ള മടിയാണ്, അല്ലെങ്കിൽ അത് ഭീരുത്വമാണ്. ഈ will power, ഇച്ഛാശക്തിയാണ് കോറിലേക്കുള്ള അസ്തിത്വത്തിൻ്റെ പരമമായ ബോധത്തിലേക്കുള്ള യാത്രയ്ക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ആ ഇച്ഛാശക്തി, ആ ധീരത, ആ ഡിറ്റർമിനേഷൻ. ജീവിതം ഇപ്പോൾ ഈ ഈഗോ നമ്മെ അനുഭവിപ്പിക്കുന്ന ഈ ലോകമുണ്ടല്ലോ, അത് എൻറ്റയർലി മാറും. അത് മുഴുവൻ മാറും. പുതിയൊരു ലോകം, പുതിയൊരു സ്വർഗം നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. നിങ്ങൾ സ്വർഗം അന്വേഷിച്ചിട്ട് സ്വർഗത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടതില്ല പ്രിയപ്പെട്ടവരെ. ഈ യാത്രയിൽ Athmaham the path of compassion, അനുകമ്പയുടെ ഈ യാത്രയിൽ, ഈ പാതയിൽ നിങ്ങൾ കാണുന്നതും അനുഭവിക്കുന്നതും മറ്റൊരു ലോകമാണ്. അതാണ് സ്വർഗം.
ആ യാത്രയാണ് ഇനി വരുന്ന എപ്പിസോഡുകളിലൂടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ ചിന്തകളാണ്, എൻ്റെ കാഴ്ചപ്പാടുകളാണ്, എൻ്റെ ചോയ്സും എൻ്റെ വിൽ പവറും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞാൻ നടത്തുന്ന ഈ യാത്രയിൽ എൻ്റെ ദർശനങ്ങളാണ്. അത് എൻ്റേത് മാത്രമെന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് മുമ്പ് ഇതുപോലെ ധീരമായി തിരിഞ്ഞ് നടന്ന നിരവധി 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 മനുഷ്യരുണ്ട്. അവരുടേതാണ്. അത് നിങ്ങൾക്കും കൂടെ പകർന്നു തരാനാണ് ഞാൻ ഈ വർത്തമാനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതിൽ നിരവധി കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യും. രാഷ്ട്രീയം ചർച്ച ചെയ്യും, മതങ്ങൾ ചർച്ച ചെയ്യും, മതങ്ങളെ പോസ്റ്റ്മോർട്ടം ചെയ്ത് അനലൈസ് ചെയ്യും നമ്മൾ, ദർശനങ്ങൾ, ഐഡിയോളജികൾ, ഇതെല്ലാം നമ്മുടെ ചർച്ചയിൽ വരും. ആത്മീയത, ശാസ്ത്രം, അങ്ങനെ നിരവധി നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് അനലൈസ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ യാത്ര തുടർന്നുകൊണ്ടിരിക്കും. പ്രിയപ്പെട്ടവരെ, Akbar's Travel Diaries എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഈ വീഡിയോ പൂർണ്ണമായും കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് നിങ്ങൾക്കും നിങ്ങളെപ്പോലെ സമാന ചിന്താഗതിയുള്ള, സാൽവേഷൻ ആഗ്രഹിക്കുന്ന, രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന, ജീവിതത്തെ സ്വർഗമാക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ, അക്ബർ സ്നേഹക്കൂട്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കേൾക്കാം, കാണാം.